ഓൾ ഇന്ത്യ എൽ.ഐ സി.ഏജന്റ്സ് ഫെഡറേഷൻ ആലത്തൂർ ബ്രാഞ്ച് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സംഘടനയുടെ മുപ്പത്തിയെട്ടാം ജന്മദിനം ആചരിച്ചു.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് അനുശോചനം രേഖപ്പെടുത്തിയാണ് യോഗം ആരംഭിച്ചത്. ബ്രാഞ്ച് പ്രസിഡന്റ് വിജയൻ മൂഷിക്കൽ അധ്യക്ഷനായി. ബ്രാഞ്ച് സെക്രട്ടറി രാജൻ ചേരാമംഗലം സ്വാഗതം പറഞ്ഞു. പി കെ ജയകുമാർ, കെ കെ മണി, തങ്ക ഗോപാലൻ, ശ്രീധരൻ, രഘുനാഥ്, കെ കെ രമേശ്, വിദ്യാധരൻ എന്നിവർ സംസാരിച്ചു.
ഫെഡറേഷന്റെ ബ്രാഞ്ച് കമ്മിറ്റികൾ നിലവിലുള്ള എല്ലാ ബ്രാഞ്ചുകളിലും ഇന്ന് ആഘോഷ പരിപാടികളൊന്നുമില്ലാതെ തന്നെ പ്രകൃതിക്ഷോഭത്താൽ മരണമടഞ്ഞ വയനാടിലെ ജനങ്ങൾ, അവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും അതിജീവ ജീവിതത്തിനായി പോരാടുന്ന ആളുകളെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി വേണ്ടി കൂടിയാണ് ഇന്നിവിടെ നമ്മളെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത്.
അംഗങ്ങളിൽ നിന്ന് പിരിച്ച ദുരിതാശ്വാസ സഹായം പ്രസിഡന്റ് ഏറ്റുവാങ്ങി. വിനോദ് ബാബു നന്ദി പറഞ്ഞു. U T V News, Palakkad.